ഇതൊക്കെ ദൈവാനുഗ്രഹമാണ് നമുക്ക് ഈ ലഭിച്ചതൊക്കെ. അതേപോലെ നമ്മളുടെ മാതാപിതാക്കൾ ജീവിച്ചിരുന്നപ്പോൾ അവരുടെ പ്രാർത്ഥന, പിന്നെ കുടുംബത്തിൻ്റെ, സുഹൃത്തുക്കളുടെ, എൻ്റെ കൂടെ ജോലി ചെയ്യുന്നവരുടെ അവരുടെയൊക്കെ സപ്പോർട്ട്, അതൊക്കെ തന്നെയാണ് തീർച്ചയായിട്ടും ഈ ഒരു അച്ചീവ്മെൻറ്റിന് വഴിയൊരുക്കിയത്.
സപ്പോർട്ട്.
ബിസിനസ്സിൻ്റെ ഒരു ബാലപാഠം എന്ന് പറയുന്നത് എം എച്ച് അതൊരു സ്കൂളായിരുന്നു, ബിസിനസ്സിൻ്റെ സ്കൂളായിരുന്നു ഞങ്ങൾക്കൊക്കെ.
എം എച്ച് എന്ന് പറയുന്നത് ഈ നാട്ടുകാർക്കൊക്കെ അത്രയും പ്രിയങ്കരനായിരുന്നു.
കാരണം ഏത് പ്രതിസന്ധികളെയും തരണം ചെയ്ത് അന്നൊക്കെ അദ്ദേഹം പിന്നെ അദ്ദേഹത്തിൻ്റെ കൂടെ ഞങ്ങളെവിടെ പോവുകയാണെങ്കിൽ ഞങ്ങൾ അന്ന് ആ പ്രായത്തിൽ ഞാനും എൻ്റെ ഒരു ജ്യേഷ്ഠൻ്റെ മോനുമായിരുന്നു, ഒരേ പ്രായക്കാർ, റഫീഖ് എന്ന് പറഞ്ഞാൽ. ഞങ്ങളെപ്പോഴും പിന്നെ ഹംസക്കയുടെ കൂടെ യാത്ര ചെയ്യും. അങ്ങനെ പല സ്ഥലങ്ങളിലും യാത്ര ചെയ്ത് പഠിപ്പിച്ചു തരും. അന്ന് അദ്ദേഹം പറഞ്ഞിരുന്നൊരു വാക്കുണ്ടായിരുന്നു, വലത് കൈ കൊണ്ട് കൊടുക്കുന്നത് ഇടത് കൈ അറിയരുത് എന്ന പ്രമാണത്തിൽ വിശ്വസിക്കുന്ന ഒരാളാണ്. പക്ഷേ ഈ ഭൗതിക ജീവിതത്തിൽ എന്ത് നമ്മൾ സമ്പാദിച്ചാലും നമ്മൾ ചെയ്യുന്ന, മറ്റുള്ളവർക്ക് ചെയ്യുന്ന, അവർക്ക് കൈത്താങ്ങാവുന്ന അടയാളപ്പെടുത്തലുകൾ ഉണ്ടായാൽ അത് നാളെ നമുക്ക് ഗുണം ചെയ്യും എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്. തീർച്ചയായിട്ടും പന്ത്രണ്ടും പതിനാലും മണിക്കൂറൊക്കെ ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. അന്നൊക്കെ ഏറ്റവും കൂടുതൽ എന്നെ സപ്പോർട്ട് ചെയ്തിരിക്കുന്നത് അന്ന് അവിടെ ഭാര്യ ഉണ്ടായിരുന്നു. ക്ഷമയോടുകൂടി വരുന്നതും കാത്ത് അങ്ങനെ ഒരു പിന്നെ പ്രത്യേകിച്ച് ഇപ്പോൾ പുറത്തിറങ്ങണം വീക്കെൻഡിൽ അങ്ങനത്തെ ഒരു ഫോർമാലിറ്റീസ് ഒന്നുമില്ലാതെ ആ വളർച്ചയോടൊപ്പം സുഖത്തിലും ദുഃഖത്തിലും ഒരുമിച്ച് എല്ലാ പ്രയാസത്തിലും ഒരുമിച്ച് നിന്നിട്ടുണ്ട്.
നമസ്കാരം. ഫോർമുല അറേബ്യൻ കോൺട്രാക്റ്റിംഗ് കമ്പനിയുടെ ഫൗണ്ടറും മാനേജിംഗ് ഡയറക്ടറുമായ സിറാജ് മുസ്ലിയാരകത്താണിന്ന് കെ ന്യൂസിനൊപ്പം.
Mister Siaraj musliyarakath, founder and managing director, Formula Arabia Contracting Company, Saudi Arabia. Mister Siaraj musliyarakath, the young visionary entrepreneur, embodies the principles of hard work, ambition, and deep commitment. Mister Siraj's story began when he arrived in Saudi Arabia in nineteen ninety-seven. In two thousand fifteen, Mister Siraj embarked on this dream by founding his own company. He started with subcontracting, maintenance, catering, and staff accommodation services.
കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിന് ഏതൊരു പ്രവാസിയും ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ സ്വപ്നം കാണുന്ന ഒരു വലിയ അംഗീകാരം, ഒരു അവാർഡ് അദ്ദേഹത്തിന് ലഭിക്കുകയുണ്ടായി. അതുകൊണ്ടാണ് അദ്ദേഹത്തെ ഇന്ന് കെ ന്യൂസിന് പ്രേക്ഷകർക്ക് വേണ്ടി പരിചയപ്പെടുത്തുന്നത്. ഇങ്ങനെ ഒരു അവാർഡ് കിട്ടിയപ്പോൾ എന്താണ് ആദ്യമായി തോന്നിയത്?
വലിയ സന്തോഷവും അതേപോലെ തന്നെ ഇനിയുള്ള യാത്രയിൽ കൂടുതൽ ഉത്തരവാദിത്തവും ഉണ്ട് എന്ന ഒരു സ്വയം തിരിച്ചറിയലും കൂടിയാണിത്.
dubai ബേസ് ചെയ്തുകൊണ്ടുള്ള ഗോൾഡൻ അച്ചീവ്മെൻ്റ് അവാർഡാണ് താങ്കൾക്ക് ലഭിച്ചതെന്നാണ് അറിയാൻ കഴിഞ്ഞത്. എന്താണ് അത്, ആരാണ് അത് ഏർപ്പെടുത്തുന്നത്, അതിനെക്കുറിച്ചൊന്ന്?
ഈ അവാർഡ് നൽകുന്നത് dubai ഗ്ലോബൽ ഈവൻസും അതേപോലെ തന്നെ കേരള chamber of commerce ഇൻഡസ്ട്രിയും കൂടെ കൂടിയാണ്.
ജി സി സിയിലെ മുൻപന്തിയിൽ നിൽക്കുന്ന ബിസിനസ്സുകാരുടെ ഇടയിൽ നിന്നും അതേപോലെ തന്നെ അവർ പ്രാധാന്യം നൽകുന്ന നാട്ടിലുള്ളവരായാലും വിദേശത്തുള്ളവരായാലും സാമൂഹിക പ്രവർത്തനത്തിൽ മികച്ചു നിൽക്കുന്ന ആളുകളെ കൂടെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഏർപ്പെടുന്നൊരു അവാർഡാണ്. ഇതിൻ്റെ ജൂറി എന്ന് പറയുന്നത് Kerala chamber of commerce industry ഏർപ്പെടുത്തുന്ന ആളുകളാണ്. ഈ അവാർഡ് നൽകുന്നത് ബിസിനസ് അച്ചീവ്മെൻറ്റ് മാത്രം നോക്കിയല്ല, ഈ ബിസിനസ്സുകാർ അവരുടെ ജീവിതത്തിൽ സാമൂഹിക സേവനത്തിന് എത്രമാത്രം പ്രാധാന്യം കൊടുക്കുന്നുണ്ട് എന്നും കൂടെ വിലയിരുത്തിക്കൊണ്ടാണ് ഈ അവാർഡ് നൽകുന്നത്.
അത് ശരി, അത് ശരി. ഇത് തിരുവനന്തപുരത്ത് വെച്ചാണ് ഈ അവാർഡ് ദാനം ഉണ്ടായത്.
അതെ, ഇരുപത്തിയഞ്ചാം തീയതി ഹയാത്ത് റീജൻസിയിൽ വെച്ചായിരുന്നു. ഒരുപാട് സാമൂഹിക പ്രവർത്തകരുടെയും അതേപോലെ മിനിസ്റ്റേഴ്സിൻ്റെയും രാഷ്ട്രീയ പ്രതിനിധികളുടെയൊക്കെ സാന്നിധ്യത്തിലായിരുന്നു ഈ അവാർഡ് നൽകിയത്.
ഇനി നമുക്ക് ആ അവാർഡ് ദാന ചടങ്ങ് ഒന്ന് കണ്ടുവരാം.
ഇത് നമ്മുടെ ഫോർമുല അറേബ്യ കോൺട്രാക്ടിംഗ് കമ്പനിയുടെ ഫൗണ്ടർ ആൻഡ് എം ഡിക്ക് നൽകുന്ന അവാർഡാണ്. ശ്രീ സിറാജ് മുസ്ലിറകത്ത് അദ്ദേഹത്തിന് നൽകുന്ന അവാർഡ്. ശ്രീ സിറാജിനുള്ള അവാർഡ് നൽകാനായി അദ്ദേഹത്തെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഗ്ലോബൽ മീഡിയ ഒരുക്കുന്ന ഗോൾഡൻ അച്ചീവ്മെന്റ് അവാർഡ്സിന്റെ Dubai Kerala edition twenty twenty ഫോറിൽ ശ്രീ സിറാജ് മുസ്ലിറകത്തിന് ഈ അവാർഡ് നൽകി നമ്മുടെ ആദരം അറിയിക്കുന്നു, നമ്മുടെ സ്നേഹം അറിയിക്കുന്നു. Congratulations to all the great works that you've been a part of. Congratulations, Shri Siraj. Shri P C വിശ്വനാഥിൽ നിന്നും അവാർഡ് സ്വീകരിച്ചിരിക്കുന്നു അദ്ദേഹം.
സത്യത്തിൽ നമ്മൾ ചെയ്യുന്ന കാര്യം വലത് കൈ കൊണ്ട് ചെയ്യുന്നത് ഇടത് കൈ പോലും അറിയ അറിയരുത് എന്ന ഒരു പ്രമാണത്തിൽ വിശ്വസിക്കുന്ന ഒരാളാണ്. അതുകൊണ്ട് മറ്റുള്ളവരുടെ പ്രവാ പ്രയാസങ്ങൾ വന്ന് പറയുമ്പോൾ അത് കേൾക്കാനും അത് പരിഹരിക്കാനുമുള്ളൊരു കഴിവ് ജീവിതത്തിലുണ്ടായിരുന്നു. അതുകൊണ്ടൊക്കെ ആയിരിക്കും ഈ അവരുടെയൊക്കെ പ്രാർത്ഥനയായിരിക്കും ഇന്ന് ഈ അവാർഡ് ഏറ്റുവാങ്ങാൻ സാധിച്ചത് എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
അൽഹംദുലില്ലാ.
My parents and my colleagues, so thank you so much.
Thank you, Siraj. Thanks a lot. Thank you. Very heartfelt words.
ഇതിപ്പം മലപ്പുറം ജില്ലയ്ക്ക് തന്നെ വലിയൊരു അംഗീകാരവും സന്തോഷവും തരുന്ന ഈ വാർത്തയെക്കുറിച്ച് പറയുമ്പം എത്ര വർഷമായി പ്രവാസം ആരംഭിച്ചിട്ട്?
ഞാൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റേഴ് ജൂൺ ഇരുപത്താറിനാണ് പ്രവാസം തുടങ്ങിയത്. അതിനുള്ള ഒരു വഴി തുറന്നു തന്നത് എൻ്റെ സഹോദരങ്ങളാണ്. രണ്ട് വർഷക്കാലം അവരുടെ കൂടെ ഞാൻ വർക്ക് ചെയ്തു. പിന്നെ ഇവിടുന്ന് വിദ്യാഭ്യാസ കാലഘട്ടം കഴിഞ്ഞിട്ടാണ് ഞാൻ പോയത്. സ്വാഭാവികമായിട്ടും ജീവിതത്തിൽ എല്ലാവരും സ്വപ്നം കാണുന്ന, ആ സമയത്ത് സ്വപ്നം കാണുന്ന ഒന്നാണ് ഒരു നല്ലൊരു ജോലി, നല്ലൊരു തുടക്കം എന്ന നിലയ്ക്ക്. അപ്പോൾ അവർ തന്നെ ഇനിഷ്യേറ്റീവ് ചെയ്തിട്ട് പല കമ്പനികളിലും എനിക്ക് നോക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഹിന്ദുസ്ഥാൻ ലിവറിൻ്റെ സെയിം കമ്പനിയായ ബിൻസാഗർ കമ്പനിയിൽ ഞാൻ രണ്ടായിരത്തി ഓടുകൂടി ജോയിൻ ചെയ്തു.
അങ്ങനെ എനിക്ക് സൗദിയിലെ മാർക്കറ്റുകൾ പഠിക്കാനും നല്ലൊരു കമ്പനിയായിരുന്നു, മാനേ മാർക്ക് മാനേജറായിരുന്നു, മാർക്കറ്റിംഗ് റെപ്രസെൻറ്റേറ്റീവ് ആയിരുന്നു. അങ്ങനെ രണ്ടായിരത്തി പതിനഞ്ചിലാണ് ഞാൻ പിന്നീട് ബിസിനസ് രംഗത്തേക്ക് കടന്നു വരുന്നത്.
എന്നാണ് സ്വന്തമായിട്ട്?
ആ തീർച്ചയായിട്ടും നമ്മളൊരു ബിസിനസ് രംഗത്തേക്ക് വരുമ്പോൾ പെട്ടെന്നൊരു ബിസിനസ്സുകാരനാകാൻ കഴിയില്ല. പ്രവൃത്തി പരിചയം എന്നുള്ളത് വലിയൊരു ഘടകമാണ് ബിസിനസ്സിൽ. ബിസിനസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു വിജയം മാത്രം മുന്നിൽ കാണാൻ പാടില്ല. അതിൽ ഉയർച്ചയും താഴ്ചയും ഒക്കെ ഉണ്ടാവും. അപ്പോൾ അതിനുള്ളൊരു will power അത് നമുക്ക് ആദ്യം നേടിയെടുക്കണമെങ്കിൽ നല്ല കമ്പനികൾ ജോലി ചെയ്ത് നല്ല രീതിയിൽ അവിടെ നമ്മൾ പെർഫോം ചെയ്ത് കിട്ടാവുന്ന പ്രൊമോഷൻസൊക്കെ നേടിയെടുത്ത് ഞാൻ ഏകദേശം ആ കമ്പനിയിൽ തന്നെ ഒരു നല്ലൊരു ഭാഗ്യം കിട്ടിയ ഒരു എംപ്ലോയി ആയിരുന്നു. ഏകദേശം നാലോളം പ്രൊമോഷൻ എനിക്ക് ആ കമ്പനിയിൽ നിന്ന് നേടിയെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്.
ശരി.
പിന്നീടൊരു വേൾഡ് വൈഡ് ഒരു ക്രൈസിസ് കാലഘട്ടം വന്നല്ലോ, എക്കണോമിക് ക്രൈസിസ്. അപ്പോൾ കമ്പനി സ്വാഭാവികമായിട്ടും ഞങ്ങൾക്ക് ടാർഗറ്റ് ബേസിലായിരുന്നു ഇൻസെൻറ്റീവ്സൊക്കെ കിട്ടിയിരുന്നത്. രണ്ടായിരത്തി പതിനൊന്ന് പന്ത്രണ്ട് കാലഘട്ടത്തിലായിരുന്നു. അതിനു മുമ്പ് നല്ല എട്ട് മുന്നോട്ട് പോവുകയായിരുന്നു. സ്വാഭാവികമായിട്ടും പിന്നെ നമ്മൾ എന്താണ് മുന്നിലോട്ടൊന്നും കൂടെ ബെറ്റർ ഓപ്പർച്യൂണിറ്റി നോക്കും. അപ്പോൾ പിന്നെ ഒരു എൻ്റർപ്രണർ എന്നുള്ളത് മനസ്സിലുള്ളത് തീർച്ചയായിട്ടും അത് പ്രാബല്യത്തിൽ വരുത്താൻ പറ്റിയൊരു സമയമായിരുന്നു. അങ്ങനെയാണ് ഈ ബിസിനസ് രംഗത്ത് രണ്ടായിരത്തി പതിനഞ്ചിൽ വന്നത്. ഇപ്പോൾ പരിപൂർണ ഇൻവെസ്റ്ററായിട്ട് നൂറ് ശതമാനം സൗദിയുടെ ഗവൺമെൻറ്റിൻ്റെ പുതിയ ഒരു നിയമം വന്നിട്ടുണ്ട്, വിദേശികൾക്ക് നൂറ് ശതമാനം ഇൻവെസ്റ്റ്മെൻറ്റിൽ ബിസിനസ് തുടങ്ങാം. അത് നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്തി ഇപ്പം നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നു.
ഇപ്പം ഈ സൗദി അറേബ്യ ബേസ് ചെയ്തുകൊണ്ടുള്ള ഈ ബിസിനസ്സിൽ എന്ത് ഏതെല്ലാം മേഖലകളിലാണ് നിങ്ങൾ
ഞാൻ തിരഞ്ഞെടുത്തത് ഇൻഡസ്ട്രിയൽ സപ്പോർട്ട് സർവീസാണ്. ഓയിൽ ആൻഡ് ഗ്യാസ്, അതേപോലെ സിമെൻറ്റ് ഫാക്ടറീസ്, അവരുടെ സർവീസാണ്. അതിൽ വ്യത്യസ്തമായ ആക്ടിവിറ്റീസ് നമ്മൾ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ദൈവാനുഗ്രഹം കൊണ്ട് നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നു. ദൈവം എല്ലാവർക്കും കഴിവ് നൽകിയിട്ടുണ്ട്. ഇതൊക്കെ ദൈവാനുഗ്രഹമാണ് നമുക്ക് ഈ ലഭിച്ചതൊക്കെ. അതേപോലെ നമ്മുടെ മാതാപിതാക്കൾ ജീവിച്ചിരുന്നപ്പോൾ അവരുടെ പ്രാർത്ഥന, പിന്നെ കുടുംബത്തിൻ്റെ, സുഹൃത്തുക്കളുടെ, എൻ്റെ കൂടെ ജോലി ചെയ്യുന്നവരുടെ, അവരുടെയൊക്കെ സപ്പോർട്ട്, അതൊക്കെ തന്നെയാണ് തീർച്ചയായിട്ടും ഈ ഒരു അച്ചീവ്മെൻറ്റിന് വഴിയൊരുക്കിയത്.
സപ്പോർട്ട്? ഇതിന് പ്രചോദനം ആകുമല്ലോ ആരെങ്കിലുമൊക്കെ എപ്പോഴും നമുക്ക് കൈപിടിച്ച് നമ്മളെ നടത്തിയ അതേക്കുറിച്ച് കൂടി ഒന്ന് പറയും.
സത്യത്തിൽ സത്യത്തിൽ പ്രചോദനം, ഏറ്റവും വലിയ പ്രചോദനം എൻ്റെ കുടുംബം തന്നെയാണ്. നിങ്ങൾക്കറിയാവുന്ന പോലെ എൻ്റെ വാപ്പ ചെറിയ ബിസിനസ്സുകാരനായിരുന്നു.
അതെ അതെ.
പുന്നക്കാട് സ്കൂളിലൊക്കെ പോയിരുന്ന സമയത്ത് ഉച്ചഭക്ഷണം അവിടെ നിന്നാണ് കഴിക്കുക. അതൊക്കെ കണ്ട് പിന്നെ ആ ബിസിനസ് സ്വാഭാവികമായിട്ടും എൻ്റെ ബ്രദറ് എം എച്ച് എന്ന് പറയുന്ന ഹംസാക്ക ഏറ്റെടുത്തു.
അന്ന് ഞങ്ങളുടെ സ്കൂൾ കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾ അവിടെ ആയിരിക്കും. ബിസിനസ്സിൻ്റെ ഒരു ബാലപാഠം എന്ന് പറയുന്നത് എം എച്ച് അതൊരു സ്കൂളായിരുന്നു, ബിസിനസ്സിൻ്റെ സ്കൂളായിരുന്നു ഞങ്ങൾക്കൊക്കെ.
എം എച്ച് എന്ന് പറയുന്നത് ഈ നാട്ടുകാർക്കൊക്കെ അത്രയും പ്രിയങ്കരനായിരുന്നു.
കാരണം ഏത് പ്രതിസന്ധികളെയും തരണം ചെയ്ത് അന്നൊക്കെ അദ്ദേഹം പിന്നെ അദ്ദേഹത്തിൻ്റെ കൂടെ ഞങ്ങളെവിടെ പോവുകയാണെങ്കിൽ ഞങ്ങൾ അന്ന് ആ പ്രായത്തിൽ ഞാനും എൻ്റെ ഒരു ജ്യേഷ്ഠൻ്റെ മോനുമായിരുന്നു, ഒരേ പ്രായക്കാർ, റഫീഖ് എന്ന് പറയുന്നത്. ഞങ്ങളെപ്പോഴും പിന്നെ ഹംസക്കയുടെ കൂടെ യാത്ര ചെയ്യും. അങ്ങനെ പല സ്ഥലങ്ങളിലും യാത്ര ചെയ്ത് പഠിപ്പിച്ചു തരും. അന്ന് അദ്ദേഹം പറഞ്ഞിരുന്നൊരു വാക്കുണ്ടായിരുന്നു. അന്ന് അദ്ദേഹം പറയുമായിരുന്നു, നിങ്ങൾക്കൊക്കെ ഇത്തരം കാര്യങ്ങൾ പറഞ്ഞു തരാൻ, സാധ്യതകൾ പറഞ്ഞു തരാനൊക്കെ കുടുംബത്തിൽ തന്നെ ആളുകളല്ലേ എന്നുള്ളൊരു അനുഗ്രഹമാണ്. അതുകൊണ്ട് തുടക്കം ബിസിനസ്സിൻ്റെ ബാലപാഠങ്ങൾ പഠിക്കുന്നത് കുടുംബത്തിൽ നിന്ന് തന്നെയാണ്. പിന്നെ എനിക്ക് നേരത്തെ പറഞ്ഞല്ലോ, പ്രവാസത്തിലേക്കുള്ള വഴി തുറന്നത് എൻ്റെ ഹംസാക്കയുടെ മുകളിലെ ബ്രദറുണ്ട്, കുഞ്ഞുട്ടി എന്ന് പറയും, അബ്ദുറഹ്മാൻ. അദ്ദേഹമാണ് പ്രവാസത്തിലേക്കുള്ള വഴി തുറന്നത്. പിന്നെ അതിന് താഴെയുള്ള ബ്രദറും ഉണ്ടായിരുന്നു അവിടെ. ഞങ്ങളൊരുമിച്ചാണ് അവിടെ വർക്ക് ചെയ്തിരുന്നത്. അന്ന് ബ്രദർ വേറെ കമ്പനിയിൽ വർക്ക് ചെയ്യായിരുന്നു. അന്ന് അദ്ദേഹത്തിൻ്റെ കമ്പനി തന്നെ അദ്ദേഹം നോക്കിയിരുന്നു. പിന്നെ അപ്പോൾ അന്ന് അദ്ദേഹം പറഞ്ഞു, അവിടെ ഉള്ളതൊരു സെക്രട്ടറി പോസ്റ്റാണ്, ആ സെക്രട്ടറി പോസ്റ്റിൽ കയറി കഴിഞ്ഞാൽ എന്നും ആ ഒരു സെക്രട്ടറി ആയിട്ട് ഇങ്ങനെ പോവും, അപ്പോൾ അതിന് കൂടെ ബെറ്റർ ഓപ്പർച്യൂണിറ്റി ഇല്ലേ നമുക്ക് നോക്കാം. അങ്ങനെ പിന്നെ എന്തായാലും എൻ്റെ ഫ്രണ്ട് സർക്കിളിൽ ബന്ധങ്ങൾ ഏറ്റവും വലുതാണ്. അപ്പോൾ ഞാനവിടെ ഇന്ത്യൻ ഫുട്ബോൾ അസോസിയേഷൻ എന്ന് പറഞ്ഞ ഒരു അസോസിയേഷനൊക്കെ ഉണ്ടാക്കിയിരുന്നു. ഞങ്ങൾ ചെന്നപ്പോൾ സ്പോർട്സിന് പ്രാധാന്യം കൊടുത്ത് അങ്ങനെ അതിൻ്റെ ആദ്യ അധ്യക്ഷൻ ഞാനായിരുന്നു. അങ്ങനെ കുറേ ബന്ധങ്ങളുണ്ടായി, അങ്ങനെ മാർക്കറ്റിൽ ബന്ധങ്ങളുണ്ടായി. അങ്ങനെ കൊല്ലത്തുള്ളൊരു സുഹൃത്ത് മുഖേനയാണ് ബിൻസാഗർ കമ്പനിയിൽ ഞാൻ എത്തിച്ചേരുന്നത്. ബിസിനസ് രംഗത്തേക്ക് വന്നതിന് ശേഷമാണ് ഈ വ്യത്യസ്തമായൊരു ഫീൽഡ്. അപ്പോൾ എനിക്ക് ഇപ്പോഴത്തെ ജനറേഷനോട് പറയാനുള്ളത്, നമ്മളെന്താണോ ചെയ്യുന്നത് അത് നല്ല രീതിയിൽ ചെയ്യാൻ നോക്കുക, അല്ലാതെ ഇന്നതാണെന്ന് നിർബന്ധം പിടിക്കേണ്ട ആവശ്യമില്ല. പക്ഷേ ഞാൻ ഒരു കൊമേഴ്സ് ഗ്രാജുവേറ്റാണ്. പക്ഷേ ഞാൻ തിരഞ്ഞെടുത്ത ഓയിൽ ആൻഡ് റിഫൈനറി ആയിട്ടുള്ള സർവീസസാണ്. അപ്പോൾ അതും നമുക്ക് ചെയ്യാൻ കഴിയും. അത് വ്യത്യസ്തമായ കാഴ്ചപ്പാടുകളുണ്ടെങ്കിൽ നന്നായിട്ട് ചെയ്യാൻ കഴിയുമെങ്കിൽ പിന്നെ ദൈവാനുഗ്രഹം കൂടെ വേണം.
ഇപ്പോൾ ഒരു സ്റ്റേജിൽ എത്തിയല്ലോ, ഇനി എന്താണ് പറയാനുള്ളത്?
അതായത് ഒരിക്കലും ഒരു വലിയ സ്റ്റേജിലെത്തി എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ഒരു ബിസിനസ്സുകാരൻ പൂർണ്ണമായിട്ട് വിജയിച്ചു എന്ന് സ്വയം തോന്നിക്കഴിഞ്ഞാൽ പിന്നെ അദ്ദേഹത്തിന് ഗ്രോത്ത് ഉണ്ടാവില്ല. അപ്പോൾ ഞാൻ അതിനെ ഒരു കാര്യം എപ്പോഴും പറയാനുള്ളത്, അപ്പോൾ സ്വാഭാവികമായിട്ടും എന്നോട് how are you എന്ന് ചോദിച്ചാൽ പറയാനുള്ളത് ഞാൻ I am try to be fine എന്നാണ്. ഇപ്പോഴും ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യണം. സ്വാഭാവികമായിട്ടും അതിന് ബിസിനസ് എക്സ്പാൻഡ് ചെയ്യണം. ഇപ്പോൾ ഫോർമുല അറേബ്യ എന്നുള്ള ആ ഒരു ബ്രാൻഡിനെ കൂടുതൽ വ്യത്യസ്തമായ രീതിയിലുള്ള തലത്തിലേക്ക്, പുതിയ തലത്തിലേക്ക് കൊണ്ടുപോകണം. അതേപോലെ ഇപ്പോൾ ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അടുത്ത സ്റ്റെപ്പ് അതാണ്.
കുറേ കൂടി മറ്റ് രാജ്യങ്ങളിലേക്കും. ഓ
പിന്നെ ദൈവാനുഗ്രഹം ഉണ്ടെങ്കിൽ അങ്ങനെയൊക്കെ നടക്കുമെന്നുള്ള പ്രതീക്ഷയിലാണ്. നല്ലൊരു ടീമുണ്ട്. തീർച്ചയായിട്ടും ആ രൂപത്തിൽ തന്നെയാണ് ചെയ്യുന്നത്. നമുക്ക് ദൈവം അനുഗ്രഹങ്ങൾ തരുന്നത് അത് മറ്റുള്ളവർക്കും കൂടി അവകാശപ്പെട്ടതാണ് എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാനിപ്പോൾ. ഈ അവാർഡ് കിട്ടിയ ഫംഗ്ഷനിൽ അവരുടെ സ്പീച്ച് ഉണ്ടായിരുന്നു. ഞാൻ എൻ്റെ നിലപാടുകൾ വ്യക്തമായി പറഞ്ഞു. വലത് കൈ കൊണ്ട് കൊടുക്കുന്നത് ഇടത് കൈ അറിയരുത് എന്ന പ്രമാണത്തിൽ വിശ്വസിക്കുന്ന ഒരാളാണ്. പക്ഷേ ഈ ഭൗതിക ജീവിതത്തിൽ എന്ത് നമ്മൾ സമ്പാദിച്ചാലും നമ്മൾ ചെയ്യുന്ന, മറ്റുള്ളവർക്ക് ചെയ്യുന്ന, അവർക്ക് കൈത്താങ്ങാവുന്ന അടയാളപ്പെടുത്തലുകൾ ഉണ്ടായാൽ അത് നാളെ നമുക്ക് ഗുണം ചെയ്യും എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും എനിക്ക് കിട്ടിയ ഈ അംഗീകാരം വ്യക്തിപരമായിട്ട് കിട്ടിയതാണെങ്കിലും ഞാനതെൻ്റെ കുടുംബത്തിനും സുഹൃത്തുക്കൾക്കും എൻ്റെ നാടിനുമാണ് സമർപ്പിക്കുന്നത്. അതേപോലെ തന്നെ എൻ്റെ കൂടെ ജോലി ചെയ്യുന്ന ആളുകൾക്കും ഇനിയും ഒരുപാട് കാര്യം ചെയ്യാനുള്ള അനുഗ്രഹങ്ങൾ ദൈവം തരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. പിന്നെ പുതിയ തലങ്ങളിൽ കുറച്ച് പേർക്ക് ജോലി കൊടുക്കാൻ കഴിഞ്ഞാൽ, ഒരാൾക്ക് ജോലി കൊടുത്താൽ ആ ഒരാളെ വരുമാനം കൊണ്ട് മിനിമം അഞ്ച് പേരെങ്കിലും അതിൻ്റെ കൊണ്ട് നിത്യവൃത്തി കഴിഞ്ഞ് പോകും. അപ്പോൾ കൂടുതൽ ആളുകൾക്ക് ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്താറിനൊക്കെ ഒരു ഫോർകാസ്റ്റ് ഒരു ഇത് ഓൾറെഡി നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് നമ്മളുടെ ടീം. ഇനിയുള്ള അടുത്തുള്ള ബിസിനസ് കൺസെപ്റ്റും സാധ്യതകളും കൂടുതൽ ജോലി കൊടുക്കാനുള്ള തലങ്ങളും അതിനെക്കുറിച്ചാണ് ഇപ്പോൾ ഞങ്ങൾ വർക്കൗട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഉള്ളതിൻ്റെ ക്വാളിറ്റി എങ്ങനെ മെച്ചപ്പെടുത്താം ചെയ്യുന്ന സർവീസിൻ്റെ, കാരണം ഇന്നത്തെ ബിസിനസ് എന്ന് പറഞ്ഞാൽ നമ്മൾ അപ്ഡേറ്റഡ് ആയിരിക്കണം. നമ്മളൊരു പത്തോ പതിനഞ്ചോ വർഷം മുമ്പുള്ളൊരു ബിസിനസ് സ്ട്രാറ്റജി അല്ല ഇന്ന് ഉള്ളത്. നമ്മൾ ഇന്നത്തെ ടെക്നോളജിക്കനുസരിച്ച് നമ്മൾ അതിൻ്റെ കൂടെ ചലിക്കണം, അല്ലെങ്കിൽ നമുക്ക് ആ ഫീൽഡിൽ നിലനിൽക്കാൻ കഴിയില്ല. അത് ഏത് ഫീൽഡാണെങ്കിലും, പ്രത്യേകിച്ച് ഇനി ഏഴ് കാലഘട്ടങ്ങളൊക്കെ വരികയാണ്. അപ്പോൾ നമ്മൾ സാങ്കേതിക വിദ്യകൾ നമ്മുടെ ബിസിനസ്സിലും കൂടെ ഇംപ്ലിമെൻറ്റ് ചെയ്താലേ നമുക്കതിലൊരു സക്സസ് ഉണ്ടാവുള്ളൂ. അപ്പോൾ എല്ലാവരോടും പറയാനുള്ളതാണ്, ബിസിനസ് ചിലവരൊക്കെ ചിന്തിക്കും ഞാൻ ചെറിയ ബിസിനസ്സല്ലേ, അതിൻ്റെ ഒരു ആവശ്യമില്ല. പക്ഷെ നമ്മൾ ചെറുതാണെങ്കിലും ഏതാണെങ്കിലും അതിൻ്റെ സ്റ്റാർട്ടപ്പ് മുതൽ തന്നെ അതൊരു സിസ്റ്റമാറ്റിക്കായിട്ട് കൊണ്ടുപോയി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മൾ ചെറിയൊരു പരിപാടി നടത്തണമെങ്കിലും നമുക്ക് എവിടെ നിന്നാലും അത് നിയന്ത്രിക്കാൻ കഴിയും എന്നുള്ളതാണ്.
മക്കളെക്കുറിച്ചുകൂടെ ഒന്ന് പറയാമോ?
മക്കളെനിക്ക് ആറ് മക്കളായിരുന്നു.
ഓ
ഒരു മോന് രണ്ടായിരത്തി പതിനാലില് ഒരു അസുഖം വന്ന് എല്ലാവർക്കും അറിയാവുന്നതാണ്, മരണപ്പെട്ടു പോയി. അഞ്ച് പേര്. മൂത്ത മോള് മെഡിസിൻ പഠിക്കുന്നു, രണ്ടാമത്തെ ആൾ B A D M business administration and digital marketing. തീർച്ചയായിട്ടും നമ്മളൊരു തലമുറ കൈമാറ്റം ആഗ്രഹിച്ചിട്ടാണ് ആൺകുട്ടികളെ ആ ലെവലിലോട്ട് കൊണ്ടുവന്നത്. അപ്പോൾ അതേപോലെ തന്നെ പെൺകുട്ടികളും പഠിക്കുന്നുണ്ട്.
പിന്നെ
അവർക്ക് ബിസിനസ്സിൽ താല്പര്യം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിന് മോട്ടിവേഷൻ കൊടുക്കും. അപ്പോൾ അവർ സ്വയം തീരുമാനിക്കും. എനിക്കങ്ങനെ നിർബന്ധമില്ല, ഇന്ന പഠിക്കണം ഇന്ന കോഴ്സാണ്. അവരുടെ അഭിരുചിക്കനുസരിച്ച് അവരുടെ കഴിവിനനുസരിച്ച് അത് അവർക്ക് വിട്ടുകൊടുത്തിരിക്കുകയാണ്. പിന്നെ ഒരാൾ ഒമ്പതാം ക്ലാസ്സിലാണ്, സ്ട്രൈറ്റ് പാത്ത് ഇൻ്റർനാഷണൽ സ്കൂളിലാണ് പഠിക്കുന്നത്. പിന്നെ രണ്ട് മക്കൾ, ഒരാൾ എട്ടാം ക്ലാസ്സിലും ഒരാൾ നാലാം ക്ലാസ്സിലും ലിറ്റിൽ ഫ്ലവർ ഇംഗ്ലീഷ് മീഡിയത്തിൽ പഠിക്കുന്നു. പിന്നെ ഭാര്യ ഹൗസ് വൈഫ്.
എല്ലാ കാര്യങ്ങളിലും സപ്പോർട്ട് ചെയ്തുകൊണ്ടൊപ്പമുണ്ട്.
ഓ തീർച്ചയായിട്ടും എൻ്റെ തുടക്കത്തിലൊക്കെ ഞാൻ വിൻസാറിലൊക്കെ വർക്ക് ചെയ്യുന്ന കാര്യത്തിൽ ഞാനൊരു സെയിൽസ് റെപ്രസെൻറ്റേറ്റീവായിട്ടാണ് കയറിയത്. അന്നൊക്കെയെന്ന് പറഞ്ഞാൽ ടാർഗറ്റ് ബേസാണ് ഇൻകം. തീർച്ചയായിട്ടും പന്ത്രണ്ടും പതിനാലും മണിക്കൂറൊക്കെ ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. അന്നൊക്കെ ഏറ്റവും കൂടുതൽ എന്നെ സപ്പോർട്ട് ചെയ്തിരിക്കുന്നത് അന്ന് അവിടെ ഭാര്യ ഉണ്ടായിരുന്നു. ക്ഷമയോടുകൂടി വരുന്നതും കാത്ത് അങ്ങനെ ഒരു പിന്നെ പ്രത്യേകിച്ച് ഇപ്പോൾ പുറത്തിറങ്ങണം വീക്കെൻഡിൽ അങ്ങനത്തെ ഒരു ഫോർമാലിറ്റീസ് ഒന്നുമില്ലാതെ ആ വളർച്ചയോടൊപ്പം സുഖത്തിലും ദുഃഖത്തിലും ഒരുമിച്ച് എല്ലാ പ്രയാസത്തിലും ഒരുമിച്ച് നിന്നിട്ടുണ്ട്. അത് കുടുംബവും നിന്നിട്ടുണ്ട് എല്ലാവരും. അത് എല്ലാ ഒരു ബുദ്ധിമുട്ട് വന്നാലും കാര്യങ്ങളൊക്കെ എല്ലാവരും നിന്നിട്ടുണ്ട്. അത് തന്നെയാണ് വിജയം. ഞാൻ ആ ഒരു കമ്മിറ്റ്മെൻറ്റ് അതേപോലെ നിലനിർത്തുന്നുണ്ട്, പറ്റാവുന്ന രീതിയിലൊക്കെ അത് നിലനിർത്തുന്നു.
ഇവിടെയും അതുപോലെയുള്ള എന്തെങ്കിലും ബിസിനസ്സിന് ഉദ്ദേശിക്കുന്നുണ്ടോ?
തീർച്ചയായിട്ടും ഉദ്ദേശിക്കുന്നുണ്ട്.
ഉണ്ട്. ഓക്കെ,
നമുക്ക് എന്തെങ്കിലും പ്രവാസത്തിൽ നേടിയാൽ അത് ജന്മനാടിനും കൂടി ഉപകാരപ്രദമാകണം എന്നുള്ളൊരു ആശയത്തിൽ വിശ്വസിക്കുന്ന ആളാണ്. അപ്പോൾ തീർച്ചയായിട്ടും രണ്ട് വർഷം മുമ്പ് ഞങ്ങളിവിടെ ഒരു എക്സ്പോർട്ട് കമ്പനി ഓൾറെഡി തുടങ്ങിയിട്ടുണ്ട്, ചെറിയ രീതിയിൽ, ഫ്രൂട്ട് മാർക്ക് ഇംപെക്സ് എന്ന് പറഞ്ഞിട്ട്.
അത് ശരി,
അതിൻ്റെ ഓപ്പറേഷൻസൊക്കെ അതിൻ്റെ കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ നടന്നു പോകുന്നുണ്ട്.
നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒട്ടേറെ ജീവകാരുണ്യ സംഘടനകളിലും അതുപോലെ തന്നെ പ്രവാസി സംഘടനകളിലും ഒക്കെ പ്രവർത്തിക്കുന്നുണ്ടെന്നുള്ളത് അറിയാം. അതിനെക്കുറിച്ചുകൂടി ഒന്ന്.
സത്യത്തിൽ ഈ ജീവകാരുണ്യ പ്രവർത്തനം എന്ന് പറയുന്നത് രണ്ട് വിധത്തിലുണ്ട്. ഒന്ന് സംഘടനാപരമായിട്ട് ചെയ്യുന്ന കാര്യങ്ങളും ഒന്ന് വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങളും. സംഘടനാപരമായിട്ട് ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുക. വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങളെന്ന് പറഞ്ഞാൽ അത് അതോടൊപ്പം തന്നെ അങ്ങനെ തന്നെ നിൽക്കട്ടെ എന്നുള്ളൊരു അഭിപ്രായമുള്ള ഒരാളാണ്. K M C C welfare committee Yanbu central കമ്മിറ്റിയുടെ ചെയർമാനാണ്. നിലവിൽ ജിദ്ദ ഇന്ത്യൻ കൗൺസിലേറ്റ് വെൽഫെയർ മെമ്പറാണ്. എംബസി അംഗീകരിച്ച് ആളുകൾക്ക് എന്തെങ്കിലും പ്രയാസമുണ്ടെങ്കിൽ അതിലിടപെടാനും അതിന് പരിഹാരം കാണാനും എംബസിയുടെ കൂടെ നിന്ന് പ്രവർത്തിക്കുക. അതിലെത്തിപ്പെട്ടതെന്ന് പറഞ്ഞാൽ കെ എം സി സിയുടെ വെൽഫെയർ കമ്മിറ്റിയാണ്. അത് ആ കമ്മിറ്റി കൊല്ലങ്ങൾക്ക് മുമ്പ് നിർദ്ദേശിച്ചതാണ്. ഇന്നും അത് നന്നായിട്ട് പ്രവർത്തിക്കുന്നതുകൊണ്ട് ആ സ്ഥാനം ഇപ്പോഴും ഉണ്ട് നിലവിലുണ്ട് എന്നുള്ളതാണ്. അതിലൂടെ ഒരുപാട് ആളുകൾക്ക് സഹായിക്കാൻ, പ്രത്യേകിച്ച് കോവിഡ് കാലഘട്ടങ്ങളിൽ നമ്മുടെ നാട്ടുകാർക്കും അതിൻ്റെ ഉപകാരം കിട്ടിയിട്ടുണ്ട്. ആ സമയത്ത് പ്രത്യേകിച്ച് ഫ്ലൈറ്റുകളൊക്കെ നിലച്ചു പോയ സമയത്ത് വന്ദേ ഭാരത് ഫ്ലൈറ്റ് മാത്രമായിരുന്നു എംബസിയുടെ. അതിൽ പരിമിതി ഉണ്ടായിരുന്നു സീറ്റുകൾക്കൊക്കെ. അപ്പോൾ അതിൽ നമ്മൾ എംബസിയിലുള്ള ആ സ്വാധീനം ചെലുത്തിക്കൊണ്ട് ഒരുപാട് ആളുകൾക്ക്, രോഗികൾക്ക്, അതേപോലെ പെട്ടെന്ന് വന്ന അസുഖക്കാർക്ക്, ഗർഭിണികൾക്ക്, അവർക്കൊക്കെ പെട്ടെന്ന് നാട്ടിലെത്തിച്ചേരാൻ, പിന്നെ വിസിറ്റിംഗ് വിസയിൽ അവിടെ വന്നെത്തി പ്രയാസപ്പെട്ടിരുന്ന കുടുംബങ്ങൾ, ജോലി നഷ്ടപ്പെട്ടവർക്ക്, അവർക്കൊക്കെ പെട്ടെന്ന് നാട്ടിലെത്തിച്ചേരാനുള്ള സഹായം ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. അത് വലിയൊരു നേട്ടമാണ്, അത് ഏറ്റവും വലിയ നേട്ടമാണ്. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ നേരത്തെ, പ്രാർത്ഥനകളാണ്, പലരുടെയും പ്രാർത്ഥനകളാണ്, മാതാപിതാക്കളുടെ കുടുംബത്തിൻ്റെ അതേപോലത്തെ ഇത്തരം സഹായം കിട്ടിയ ആളുകളുടെയൊക്കെ പ്രാർത്ഥന കൊണ്ടായിരിക്കും ഇന്ന് നമ്മൾ
ഉണ്ടായിരിക്കും സഹായിക്കാനും പങ്കുവെക്കാനുള്ള ഈ മനസ്സ് കിട്ടിയതും അതുകൊണ്ടായിരിക്കും.
അല്ല ഇന്ന് നമ്മൾ നിലനിൽക്കുന്നതും അതുകൊണ്ടാണ് എന്ന് വിശ്വസിക്കുന്ന ഒരാൾ. നാടിനു വേണ്ടി ചെയ്യാമെന്ന് പറഞ്ഞാൽ karuvarakundu പാലിയേറ്റീവ് jeddha ചാപ്റ്ററിൻ്റെ രണ്ട് പ്രാവശ്യം അധ്യക്ഷനായിരുന്നു. ഇപ്പോഴും അതിൻ്റെ ഉപദേശക സമിതിയാണ്. നാട്ടിലെ പാലിയേറ്റീവിന് എന്ത് പ്രതിസന്ധി, എന്ത് ബുദ്ധിമുട്ടുകൾ വന്നാലും jeddha പാലിയേറ്റീവിനെ അവർ ബന്ധപ്പെടും. ഞങ്ങളെല്ലാവരും ഒരുമിച്ചുള്ള ടീം വർക്കോടുകൂടി അത് ഞങ്ങൾ നിറവേറ്റി കൊടുക്കാറുണ്ട്. ഇത്തരം കാര്യങ്ങളൊക്കെ ദൈവം ആയുസ് തന്ന അത്രയും കാലം നിലനിർത്തി കൊണ്ടുപോകാനാണ് ഉദ്ദേശിക്കുന്നത്. നമ്മളെവിടെ എത്തിയാലും നമ്മൾ നമ്മളായിരിക്കുക. നമ്മൾ വന്ന സാഹചര്യങ്ങളും നമ്മുടെ നാടും നമ്മളാ സിംപ്ലിസിറ്റിയും വിടാതിരിക്കുക. നമ്മൾ പിന്നെ നമ്മളെ മാതാപിതാക്കൾ പഠിപ്പിച്ചത് അതൊക്കെ നമ്മൾ മുറുകെ പിടിക്കുക. പിന്നെ ഗുരുനാഥന്മാരാണെങ്കിലും ഒരുപാട് ആളുകൾക്ക് അതിൽ പങ്കുണ്ട്.
കേട്ടില്ലേ, എന്തൊരു വിനയത്തോടു കൂടിയാണ് അദ്ദേഹം നമ്മോട് സംസാരിക്കുന്നത്. അത് തന്നെയായിരിക്കും അദ്ദേഹത്തിൻ്റെ ദൈവാനുഗ്രഹത്തിൻ്റെയും വിജയത്തിൻ്റെയും അടിസ്ഥാന ശിലയെന്ന് കരുതുകയാണ്. K ന്യൂസിനു വേണ്ടി ക്യാമറാമാനും എഡിറ്ററുമായ ജാബിറിനോടൊപ്പം ഉമ്മച്ചൻ.
Thank you so much. Namaste.
അറിഞ്ഞോ, കേരളത്തിൽ ഇപ്പോൾ വനിതകളുടെ മുന്നേറ്റം. പ്ലസ് ടു കഴിഞ്ഞവർ അബാക്കസ് അധ്യാപകരായി മാറുന്നു. ബിസ്മാർട്ട് അബാക്കസിന്റെ വിമൺ എംപവർമെന്റ് പ്രോഗ്രാമിലൂടെ സൗജന്യ അധ്യാപക പരിശീലനവും സർട്ടിഫിക്കറ്റും നേടാം. ആഴ്ചയിൽ ഒരു ദിവസം ജോലിയും വരുമാനവും. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ അധ്യാപകരുള്ള വിദ്യാഭ്യാസ സ്ഥാപനം. ഇരുപതിനായിരത്തോളം വനിതകൾ ഈ പ്രൊജക്ടിന്റെ ഭാഗമായി അധ്യാപകരായി ജോലി ചെയ്യുന്നു. ബിസ്മാർട്ട് അബാക്കസ് ഇപ്പോൾ കേരളത്തിലെ എല്ലാ വാർഡുകളിലും. കൂടുതൽ അറിയാൻ ഉടൻ വാട്സ്ആപ്പിൽ ബന്ധപ്പെടുക. B smart abacus nine double four seven one six double four double one.